ഇന്നത്തെ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ ഇന്ത്യ ഒരു റെക്കോർഡ് കുറിച്ചു. ബാറ്റ് കൊണ്ടോ ബോൾ കൊണ്ടോ അല്ല, ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി ടോസ് നഷ്ടപ്പെട്ടു എന്ന നാണക്കേടിന്റെ റെക്കോർഡ്. ടോസ് ശാപം വിടാതെ പിടികൂടിയിരിക്കുകയാണ് ഇന്ത്യയെ. പുതിയ ക്യാപ്റ്റനായ shubman ഗില്ലിന് കീഴിൽ നോ രക്ഷ. ഇന്ന് നടക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ തുടർച്ചയായ മൂന്നാം മത്സരത്തിലും ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെട്ട ബൗളിങ്ങിനിറങ്ങേണ്ടി വന്നു. 2023 ഏകദിന ലോകകപ്പിന് ശേഷം തുടർച്ചയായി 18-ാം ഏകദിന മത്സരത്തിലാണ് ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെടുന്നത്. 18 തവണ ടോസ് നഷ്ടപ്പെടാനുള്ള സാധ്യത കേവലം 0.00038% മാത്രമാണ്. എത്ര അപൂർവമായ റെക്കോർഡാണ് ഇതെന്ന് ആലോചിച്ച് നോക്കൂ. ഏകദിനത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി ടോസ് നഷ്ടപ്പെടുന്ന ടീമും ഇന്ത്യ തന്നെ. 15 തവണയാണ് തുടർച്ചയായി ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെട്ടത്. shubman ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ അവസാന ടെസ്റ്റ് മത്സരത്തിലാണ് വെസ്റ്റ് ഇൻഡീസിന്റെ 12 തവണ എന്ന റെക്കോർഡ് മറികടന്നത്. 2 കൊല്ലം മുന്നേ നടന്ന ഏകദിന ലോകകപ്പിൽ ന്യൂസിലൻഡിനെതിരെ വാങ്കഡയിൽ നടന്ന മത്സരത്തിലാണ് ഇന്ത്യ അവസാനമായി ഏകദിനത്തിൽ ടോസ് നേടുന്നത്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ തവണ ടോസ് നഷ്ടപ്പെട്ട ക്യാപ്റ്റനും ഇന്ത്യൻ താരം തന്നെ. 12 തവണ തുടർച്ചയായി ടോസ് നഷ്ടപ്പെട്ട Rohit sharma യാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. ബ്രയാൻ ലാറയും ഇക്കാര്യത്തിൽ രോഹിത്തിനൊപ്പമുണ്ട്.